Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വിദ്യാർത്ഥികൾക്ക് അവരുടെ അഭിരുചിക്കനുസരിച്ചുള്ള പഠന കോഴ്സുകൾ തിരഞ്ഞെടുക്കുവാൻ രക്ഷിതാക്കൾ വഴിയൊരുക്കണം: ജസ്റ്റിസ് പി ഉബൈദ്. വിദ്യാർത്ഥികൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള പഠന കോഴ്സുകൾ തിരഞ്ഞെടുക്കുവാൻ അവരെ പ്രാപ്തരാക്കുവാൻ രക്ഷിതാക്കൾ ശ്രദ്ധിക്കണമെന്ന് KAAPA Advisory Board Chairman Justice P Ubaid പറഞ്ഞു. എറിയാട് കറുകപ്പാടത്ത് ഫാമിലി വെൽഫെയർ അസോസിയേഷൻ എറിയാട് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പ്രതിഭകളെ ആദരിക്കൽ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രശസ്ത സിനിമാ സംവിധായകൻ കമൽ മുഖ്യാതിഥിയായ ചടങ്ങിൽ നിയമത്തിൽ ഡോക്ടറേറ്റ് നേടിയ അഡ്വക്കേറ്റ് ബാബു കറുകപ്പാടത്തിനെയും കേരളത്തിലെ മികച്ച ഹോമിയോ ഡോക്ടർക്കുള്ള ഡോക്ടർ എൻ കെ ജയറാം അവാർഡ് ജേതാവ് ഡോക്ടർ കെ കെ നസീറിനെയും ഓൾ ഇന്ത്യ മെഡിക്കൽ എൻട്രൻസ് പരീക്ഷയിൽ ഉന്നത റാങ്ക് കരസ്ഥമാക്കിയ ഫർസീൻ നസീറിനെയും ചടങ്ങിൽ ആദരിച്ചു. എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിലും ഡിഗ്രി, ഡിപ്ലോമ, ഗ്രാജുവേറ്റ് എന്നിവയിലും ഉന്നത വിജയം കരസ്ഥമാക്കിയ കറുകപ്പാടത്ത് കുടുംബത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികളെയും ആദരിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് കെ എച്ച് മുഹമ്മദ് ബാബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അബ്ദുൽ അസീസ് ഖിറായത്തും ജനറൽ സെക്രട്ടറി മുഹമ്മദ് ഷഫീർ സ്വാഗതവും ട്രഷറർ കെ എ റമീസ് നന്ദിയും പറഞ്ഞു. വൈസ് പ്രസിഡന്റ്മാരായ അഡ്വക്കേറ്റ് കെ കെ സക്കീർ ഹുസൈനും ഡോക്ടർ കെ കെ മുഹമ്മദ് യൂസഫും എംഇഎസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുഞ്ഞുമൊയ്തീനും ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. വാഹിദ് വേടിയിൽ ചടങ്ങുകൾ നിയന്ത്രിച്ചു.
മറ്റേ വി ആർ കൃഷ്ണൻ, പിന്നെ എൻ എസ് ചന്ദ്രശേഖരൻ ഉണ്ടായിരുന്നു, പിന്നെ അങ്ങനെയുള്ള കുറേ കുറേ ഞങ്ങളുടെ കൊളീഗ്സ് ഉണ്ടായിരുന്നു അവിടെ. ഇപ്പം ഈ ഡോക്ടർ ബാബു പറഞ്ഞ പോലെ ഈ വളരെ വൈകിട്ടാണ് പറഞ്ഞതെന്ന് പറഞ്ഞ് എടുത്തത്. അത് ശരിക്കും അതെനിക്ക് തോന്നി വളരെ നേരത്തെ തന്നെ എടുക്കാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊരു നല്ല ഇത് അതിനുവേണ്ടി അത്ര ശ്രമിച്ചു കാണില്ല മിക്കവാറും അതിനു വേണ്ടി തന്നെ. എനിക്ക് തോന്നുന്നു ഞാനാണ് ഈ കറുകപ്പാടത്തിലെ ഫസ്റ്റ് PhD holder എന്ന് എനിക്ക് തോന്നട്ടെ. ഞാനാണ് ഈ കറുകപ്പാടത്തിന്, എനിക്ക് 1976-ലാണ് PhD കിട്ടിയത്. ഞാനായിരിക്കണം, ഇനി വേറെ ആരും എനിക്കറിയില്ല. പക്ഷെ അന്ന് ബാബു ഒന്നും ഉണ്ടായിരുന്നില്ല. അത് കാരണം എനിക്ക് യാതൊരു അങ്ങനെ ഒരു ആദരവൊന്നും എനിക്ക് കിട്ടിയില്ല കേട്ടോ. ഏതായാലും ഇപ്പോഴത്തെ കാലത്ത് ഇപ്പൊ നമ്മുടെ അസോസിയേഷൻ തുടങ്ങിയതിന് ശേഷമായിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവരെയും നമ്മൾ ആദരിക്കുന്നുണ്ട്. എനിക്ക് തന്നെ അതിനിടയ്ക്ക് തന്നെ ഒരു ആദരവ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ വെറുതെ പറഞ്ഞാണ്, തമാശക്ക് പറഞ്ഞതാണ്. ഏതായാലും അതെ.
ഇനി മുതൽ നമ്മുടെ കൊടുങ്ങല്ലൂർ നല്ല പ്യുവർ കോട്ടൺ വെയേഴ്സും വെസ്റ്റേൺ വെയേഴ്സും പാർട്ടി വെയേഴ്സും ഇതിന്റെ എല്ലാം കിടിലൻ കളക്ഷൻ കിട്ടൂട്ടാ. സിംഗിൾ ടോപ്പിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും 499 മാത്രമേ ഉള്ളൂ. കർക്കിടക കിഴിവിനോടനുബന്ധിച്ച് അവർ സെലക്ട് ചെയ്ത കോട്ടൺ വെയേഴ്സിന് 50% ഡിസ്കൗണ്ട്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചിക്കൻകാരി കുർത്തയുടെ പല കളറും പല മോഡലുകളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന പ്യുവർ ജയ്പൂരി കോട്ടൺ വെയേഴ്സിനൊക്കെ 10% ഓഫർ ഉണ്ട് കേട്ടോ. ഇനി വെസ്റ്റേൺ വെയേഴ്സിന്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ളതും നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോഴത്തെ മോഡൽ ഡ്രസ്സുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളി കളക്ഷൻസ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യണം എങ്കിൽ നല്ല അടിപൊളിയായിട്ട് അവർ അതും ചെയ്തു തരും കേട്ടോ. ആരും ഓഫേഴ്സും കളക്ഷൻസും ഒന്നും മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പൊ ലൊക്കേഷൻ വരുന്നത് കൊടുങ്ങല്ലൂർ പടിഞ്ഞാറ നടയിൽ വിജയ് കോംപ്ലക്സിലുള്ള ഹബ്ബ ഫാഷൻ.